എല്ലാവർക്കും നമസ്കാരം. ഓണനാളുകൾ വന്നു, ചിങ്ങം അഞ്ചായി എന്ന്. സാധാരണ നമ്മൾ മലയാളികൾ ഓണം വരുമ്പോൾ ഈ പല സ്ഥാപനങ്ങളും വലിയ ബമ്പർ ഓഫറുകൾ കൊണ്ട് ഇറങ്ങും. അപ്പോൾ വീട്ടിലേക്ക് ടി വി, ഫ്രിഡ്ജ്, അങ്ങനെയുള്ള ഹൗസ് ഹോൾഡ് ഐറ്റംസ് ആ സമയത്ത് മേടിക്കാം എന്ന് മാറ്റിവെക്കുന്ന ആളുകളാണ് കൂടുതലും. ശ്രദ്ധിക്കേണ്ടത്, ആ സൈറ്റുകളിൽ വരുന്ന ഓൺലൈൻ പർച്ചേസുകൾ വരുന്ന സൈറ്റുകൾ യഥാർത്ഥ സൈറ്റുകളാണോ എന്ന് പരിശോധിച്ച് മാത്രം നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യുക. കാരണം ഈ ഓണസമയത്തും മലയാളികളെ നോട്ടമിട്ട് പല സൈബർ തട്ടിപ്പുകാരും ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ സൈബർ തട്ടിപ്പിലിരയായിട്ട് ഇപ്രാവശ്യത്തെ ഓണം സങ്കടം അല്ലെങ്കിൽ സങ്കടക്കടലാകണ്ട എന്ന് കരുതിയാണ് ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ശ്രദ്ധിക്കണം. എല്ലാവർക്കും നല്ല ഓണനാളുകൾ ആശംസിക്കുക.